നമസ്കാരം.
സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞു, ഞങ്ങൾ 90കളിൽ നിങ്ങളെ ചെയ്തതുപോലെ പൂട്ടുമെന്ന് പറഞ്ഞു. സുരേന്ദ്രൻ കേരള പോലീസ് തങ്ങൾക്കുള്ള സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരള പോലീസിൽ ഇപ്പം അത്യാവശ്യം സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ പിന്നെ നിലപാട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സുരേന്ദ്രനോട് പറയാനുള്ളത്, അതിന് സുരേന്ദ്രൻ വളർന്നിട്ടില്ല. കേരളത്തിലെ ഏതാനും വർഗീയവൽക്കരിക്കപ്പെട്ട പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾക്കെതിരായ വിമർശനങ്ങളെ പൂട്ടുമെന്ന് പറയുന്നത്. അതിനെ നേരിടാനൊക്കെ ശേഷി കേരളത്തിന്റെ ജനാധിപത്യത്തിനുണ്ട്, കേരളത്തിലെ പൊതുബോധത്തിനുണ്ട്, കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് ആ വെല്ലുവിളി ഈ കേരളം ഏറ്റെടുക്കുക.
നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാവായിരുന്നു CA Rauf. ഇപ്പോൾ തീഹാർ ജയിലിൽ ഒരു സർദാർജിയായിട്ട് അക്കുത്തുക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ PFI നിരോധനം വരുന്നതിന് മുമ്പ് K സുരേന്ദ്രനുള്ള മറുപടിയായിട്ടാണ് ഇയാൾ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എത്ര മാധ്യമങ്ങളുടെ മൈക്കാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലെന്ന് നോക്കുക. അത്രമാത്രം ഒരു സമയത്ത് ഇവർക്കൊക്കെ ഇവിടെ ഇടം നൽകിയിരുന്നു, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടത് വലത് മുന്നണികളുമൊക്കെ. അയാൾ പറഞ്ഞു വെക്കുന്ന വാചകങ്ങൾ, അയാൾ അന്ന് കുറേ വെല്ലുവിളിച്ചല്ലോ, ഭീഷണിപ്പെടുത്തിയല്ലോ, ഇപ്പോൾ എന്തായി നിങ്ങളുടെ അവസ്ഥ, ജയിലിലല്ലേ എന്ന തരത്തിൽ പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇയാൾ പറഞ്ഞു വെച്ചതിൻ്റെ അവസാനമായിട്ട് അത് ശ്രദ്ധിക്കുക. സാധാരണഗതിയിൽ അത്തരം വാചകങ്ങൾ പ്രയോഗിക്കുന്നത്, ഉപയോഗിക്കുന്നത് കേരളം ഭരിച്ചിട്ടുള്ള ഇടതു മുന്നണിയും വലതു മുന്നണിയൊക്കെയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ അവരൊരു പ്രതിരോധത്തിലാകുമ്പോൾ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ജനങ്ങളോട് കേൾക്കാനായിട്ട് പറയും, ഇത് പ്രബുദ്ധ കേരളമാണല്ലോ, ഇത് ജനാധിപത്യ കേരളമാണല്ലോ, ഇവിടുത്തെ ജനങ്ങൾക്ക് ഞങ്ങളെ അറിയാം, അതുകൊണ്ട് ആ ജനങ്ങൾ അത് പ്രതിരോധിച്ചോളും എന്ന തരത്തിൽ പറയും. അതായത് കേരളത്തിലെ മൊത്തം ജനങ്ങളുടെയും പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ അവരുടെ ശബ്ദമായിട്ട് പറയും. ഇത് അവർക്ക് പറയാം, തീർച്ചയായിട്ടും പറയാം. കാരണം പലതവണയായിട്ട് കേരളം അവർ മാറി മാറി ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഒരു തീവ്രവാദ പ്രസ്ഥാനമായിട്ടുള്ള ഈ PFIയുടെ ഒരു നേതാവ് വന്നിരുന്നിട്ട് പറയുകയാണ്, കേരളത്തിനറിയാം, ജനാധിപത്യത്തിനറിയാം, കേരള സമൂഹം അത് കണ്ടോളും, കേരള പോലീസിൽ സുരേന്ദ്രന് കുറച്ച് സ്വാധീനമുണ്ടെങ്കിൽ ആ പോലീസിനെ വെച്ചിട്ട് ഞങ്ങളുടെ വിമർശനങ്ങൾ അടിച്ചമർത്താൻ പോവുകയാണെങ്കിൽ കേരളം അതിന് മറുപടി കൊടുത്തോളും എന്ന തരത്തിൽ പറയുമ്പോൾ നല്ല പറഞ്ഞു കഴിഞ്ഞു. ഈ കേരളത്തിലെ അന്നത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവുമൊക്കെ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയോ? അതായത് ഇയാൾക്കത് പറയാൻ എന്ത് അവകാശവും അർഹതയാണുള്ളത്? ഇടതുപക്ഷത്തെ ഒരു MLAക്കോ MPക്കോ ഒക്കെ പറയാം, അതേപോലെ തന്നെ വലതുപക്ഷത്തെയൊക്കെ പറയാം, ഒരർത്ഥത്തിൽ BJPക്കാർക്കും പറയാം. കാര്യം കേന്ദ്രഭരണത്തിലുമൊക്കെ പങ്കാളിത്തമുള്ളവരാണ്, ഇവിടെ MLA ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിലും പറയാം, 10-20% വോട്ടുമുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൽ നാമമാത്രമായിട്ട് അവർ അങ്ങനെ മത്സരിക്കാറില്ല, ആരെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി മാത്രം, അതായത് BJP ജയിക്കുമെന്നുള്ളിടത്ത് BJP തോൽപ്പിക്കാൻ വേണ്ടി മാത്രം വോട്ട് മറിച്ചു കൊടുക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രം അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കൂട്ടർ വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടും അത് ഇവിടെയുള്ള BJP ഒഴിച്ചൊരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനം പോലും ചോദ്യം ചെയ്തില്ല. ഇവർക്ക് എന്താണ് ഇതിനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം? കേരള സമൂഹത്തിനെ മൊത്തത്തിലായിട്ട് അടങ്കലെടുത്ത് ഇങ്ങനെ പറയാൻ, അവരുടെ പ്രതിനിധിയായിട്ട് ഇവർക്കെതിരെ പോലീസോ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളോ വരുമ്പോൾ കേരളം ഇവരെ പ്രതിരോധിച്ചോളും എന്ന തരത്തിൽ പറയാൻ മാത്രം ഇവർക്കാരാണ് ഇവിടെ സ്പേസ് കൊടുത്തത്? അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള സമൂഹം ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യേണ്ടിയിരുന്നു. ഇവർക്ക് ഈ കേരളത്തിൽ രാഷ്ട്രീയത്തിൽ ആരാണ് ഇത്രയേറെ ഇടം കൊടുത്തിരുന്നത്? ഒരേ സമയത്ത് തന്നെ RSSനെ വർഗീയ പാർട്ടിയായിട്ടും വർഗീയവാദികളായിട്ടും ഫാസിസ്റ്റുകളൊക്കെ ആയിട്ടും മുദ്ര കുത്തിക്കൊണ്ട് അവരിവിടെ കയറ്റരുത് എന്ന് പറയുമ്പോൾ ഇതാ PFI പോലുള്ള ഒരു നേതാവ് പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിരുന്നിട്ട് അവരുടെ എല്ലാം ശബ്ദമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കത് പറയാനുള്ള യോഗ്യതയില്ല എന്ന് പറയാൻ പോലും ഇവിടെയുള്ള ഭരണപക്ഷമോ പ്രതിപക്ഷമോ തയ്യാറായില്ല. അപ്പോൾ ആരാണ് ഇവരെ ഇത്രയേറെ വളർത്തിക്കൊണ്ടുവന്നത്? അതാണ് ഇവിടുത്തെ കാതലായിട്ടുള്ള വിഷയം. ഇവറ്റകളെ വോട്ടിന് വേണ്ടി ഇത്രയേറെ വളർത്തിക്കൊണ്ട് വരികയും ഇത്രയേറെ അക്രമങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടിയതിനും പിന്നിൽ ഇവിടുത്തെ ഇടതും വലതും മാത്രമായിരുന്നു. നിങ്ങളൊന്ന് ഓർത്തു വയ്ക്കുക, ഒരു സമയത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, അത് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിലും ശരി, ഇനി ലോകത്തെവിടെയാണെങ്കിലും ശരി, രാഷ്ട്രീയ കൊലപാതകങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇവിടെ നോക്കുക, രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് തന്നെ വെക്കുക. രണ്ട് സാധാരണക്കാർ തമ്മിൽ അവരുടേതായിട്ടുള്ള വിഷയത്തിൽ പരസ്പരം സ്പർദ്ധയായി ഒരാൾ ഒരാളെ കൊന്നു എന്ന് വെക്കുക. ഇപ്പോൾ കൊല്ലപ്പെട്ട ആൾ മുസ്ലിമാണ്, കൊന്ന ആൾ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ ഹിന്ദുവാണ് എന്ന് വെക്കുക. 24 മണിക്കൂറിനകം അവനെ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ മതത്തിൽപ്പെട്ട ആളെ വെട്ടിക്കൊന്നുകൊണ്ട് പകരം വീട്ടുന്ന ഒരു സംസ്കാരം ഇവിടെ കൊണ്ടുവന്നിവർ. അത് രാഷ്ട്രീയ കൊലയായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, അതായത് കൊന്ന ആളെ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവൻ്റെ പാർട്ടിയിൽപ്പെട്ട മറ്റൊരാളെ, നിരപരാധിയായിട്ടുള്ള ഒരാളെ കൊല്ലുക എന്നൊരു സംസ്കാരം, ഒരു അങ്ങേയറ്റം ഭീകരമായിട്ടുള്ളൊരു സംസ്കാരം കൊണ്ടുവന്ന പാർട്ടിയാണ് PFIയും ഈ അതിൻ്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള SDPI ഒക്കെ. അപ്പോൾ അത്രമാത്രം വളർന്നു കയറി എന്ത് ചെയ്യാൻ തക്ക രീതിയിൽ പ്രവർത്തിക്കുന്ന ഇവർക്ക് ഈ പൊതുസമൂഹത്തിലും ഈ കേരള രാഷ്ട്രീയത്തിലുമൊക്കെ ഇതൊക്കെ ചെയ്യാനും പറയാനുമൊക്കെയുള്ള സ്പേസ് കൊടുത്തത് ആരാണ് എന്നതാണ് ശരിക്കും ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. അവരെ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള രീതിയിൽ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്തി അവരുടെ ഏജൻസികളെ കൊണ്ട് ഇവന്മാരെ എല്ലാം പിടിച്ച് അകത്തിട്ടു, അതിനെ നിരോധിച്ചു. അതെല്ലാം ഓക്കെ. അവർക്ക് പകരം ഈ ഇന്ത്യ മുന്നണിക്കാരാരെങ്കിലുമായിരുന്നു കേന്ദ്രത്തിൽ ഭരണത്തിലിരുന്നെങ്കിൽ ഇവന്മാർ ഇപ്പോഴും ഇവിടെ കിടന്നുകൊണ്ട് പോണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയില്ലായിരുന്നോ? ഈ ഇടതും വലതും വോട്ടിന് വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും മിണ്ടാതിരിക്കുകയും ഇവർക്ക് വളം വെച്ച് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇന്ന് ഇതൊക്കെ ഈ ഇവന്മാർ നേരത്തെ പറഞ്ഞിട്ടുള്ള ചില കൊലവിളികളും പ്രസംഗങ്ങളും അവരുടെ അന്ന് പറഞ്ഞതിൻ്റെ അന്തരാർത്ഥങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോഴാണ് എത്രമാത്രം ഭീതിതമായിരുന്നു ആ കാലഘട്ടം എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. അന്ന് ഇവറ്റകളെ പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാൻ മാത്രം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലവിളിയോ ഭീഷണിയൊന്നുമല്ല, പക്ഷേ ഇവൻ്റെ കൂടെയുള്ളവരൊക്കെ പലതവണ അത് ആവർത്തിച്ച കാര്യമാണ്. ഇവിടെ നിന്നുകൊണ്ട് ദേശീയ രാഷ്ട്രീയം നയിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ ഒരു നേതാവിനെതിരെയാണ് ഇങ്ങനെ പറയുന്നത് എന്നോർക്കുക. അതായത് കേരള പോലീസിനെ നേരിടാനുള്ള കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം, കേരള പോലീസിനെ നേരിടാനുള്ള സംഗതിയൊക്കെ അവൻ പഠിച്ചു വെച്ചു. പക്ഷേ NIA, ED, അതേപോലെ തന്നെ CRPF ഇവരെയൊക്കെ എങ്ങനെ നേരിടണം എന്ന് പാവത്തിന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ തീഹാറിൽ കിടക്കുന്നത്. ഇവരുടെ പ്രശ്നം അതാണ്, ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ ഇതാണ്. ഇവരെപ്പോഴും RSS BJP എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ എങ്ങനെ നേരിടാം ഇതുപോലുള്ള കാര്യം അവർക്ക് അതിനു വേണ്ടിയിട്ടാണ് ഈ പൊട്ടാസ്, മാലപ്പടക്കം, ഏറുപടക്കം, തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർ സംഘടിപ്പിച്ച് വെക്കും. അവരെപ്പോഴും നോക്കുന്നത് RSS, BJP അവന്മാരെ ഞങ്ങൾ ശരിയാക്കാം എന്നാണ്. പക്ഷേ ഇതൊരു ഇന്ത്യ മഹാരാജ്യമാണെന്നും ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നും ഇവിടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണകൂടമുണ്ടെന്നും സുശക്തമായിട്ടുള്ള അന്വേഷണ ഏജൻസികളും പട്ടാളവും ഉണ്ടെന്നുള്ള കാര്യം മാത്രം ഈ പൊട്ടന്മാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് EDയും അതുപോലെ തന്നെ NIA ഒക്കെ റെയ്ഡിന് വേണ്ടി വരുമ്പോൾ അല്ലാത്ത സമയത്ത് കേരള പോലീസിൻ്റെ നേരെയും മറ്റു ജനങ്ങളുടെ നേരെയുമൊക്കെ ഭയങ്കരമായിട്ട് കടന്ന് വയലൻ്റായ രീതിയിൽ കടന്നുകൊണ്ട് പ്രതികരണം നടത്തുന്ന ഇവന്മാർ ഒരു ചെറിയ കല്ല് പോലും എടുത്തെറിയാതെ ഇങ്ങനെ പഞ്ചപച്ചം മടക്കി ഇരുന്നുകൊണ്ട് നമ്മളൊരു കോമഡി പരിപാടി കാണുന്ന പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നമ്മൾ നാളെയും കാണണ്ടേ, ഇതേ രീതിയിലുള്ള പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇങ്ങനെ പച്ച പാവമായിട്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി കണ്ട് ED കയറി റെയ്ഡ് നടത്തിയപ്പോൾ. അപ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന് മാത്രം ഇവന്മാർ പഠിച്ചിട്ടില്ല. പകരം അവർ കൊലവിളി നടത്തും, CPM-നെതിരെ നടത്തും, ഒരു അവസരം വന്നാൽ അവർ കോൺഗ്രസിനെതിരെ നടത്തും, BJP RSS ഇത് അവർ പറഞ്ഞ് പറഞ്ഞ് ഒരു എന്താ പറയുക ഒരു മനസ്സിലങ്ങ് തറഞ്ഞു പോയത് കണക്ക് എന്ത് പറഞ്ഞാലും ഈ BJP RSS എന്നുള്ളത് അവരെപ്പോഴും പറയുന്ന കാര്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവർ കേരള പോലീസിനെയും പറയും. പക്ഷേ അതിനപ്പുറത്തുള്ള കാര്യത്തെപ്പറ്റി മാത്രം ഈ മണ്ടന്മാർ ഇതുവരെയും പഠിച്ചിട്ടില്ല, അതിനെപ്പറ്റി അവന്മാർ അധികം ചിന്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അവരുടെ വിചാരം CPM-നെ തീർത്താൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിയാൽ, RSS-നെ തീർത്താൽ, BJP-യെ തീർത്താൽ ഈ രാജ്യം തന്നെ അങ്ങ് കീഴടക്കാം എന്നുള്ള ഒരു മിഥ്യാധാരണ കൊണ്ടാണ് ഇവറ്റകൾ ഇത്രത്തോളം കിടന്ന് ഈ പൂണ്ട് വിളയാടിയതും ഇതുപോലെ പൊതുസമൂഹത്തിലൊക്കെ വന്ന് പറയുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെയാണെങ്കിലും കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി വരുന്നുണ്ട്.